വടക്കാഞ്ചേരി മണ്ഡലത്തിലെ അത്താണി മുളങ്കുന്നത്തുകാവ് ചെമ്പിശ്ശേരി റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് താഴെയുള്ള ഭാഗം സൗന്ദര്യവൽക്കരിച്ച വി പാർക്കുകൾ സ്ഥാപിക്കുന്നതിനായി ടൂറിസം വകുപ്പ് 2 കോടി രൂപ അനുവദിച്ചതായി സേവ്യർ ചിറ്റിലപ്പള്ളി MLA അറിയിച്ചു. റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുന്നതിനായി ഏറ്റെടുത്ത നിലവിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന ഭൂമി ഫലപ്രദമായി വിനിയോഗിച്ചാണ് സംസ്ഥാന സർക്കാരിന്റെ ഡിസൈൻ പോളിസിക്ക് അനുയോജ്യമായ വിധം വി പാർക്കുകൾ നിർമ്മിക്കുക. കേരള ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ആണ് പദ്ധതിയുടെ നോഡൽ ഏജൻസി. കൊല്ലം നഗരത്തിൽ നടപ്പാക്കിയ പൈലറ്റ് പദ്ധതി വടക്കാഞ്ചേരി മണ്ഡലത്തിലെ എല്ലാ മേൽപ്പാലങ്ങൾക്ക് താഴെയും യാഥാർത്ഥ്യമാക്കണമെന്ന താൽപര്യത്തോടെ സേവ്യർ ചിറ്റിലപ്പള്ളി MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ ദ്രുതഗതിയിലുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായാണ് മണ്ഡലത്തിലെ അത്താണി മുളങ്കുന്നത്തുകാവ് ചെമ്പിശ്ശേരി റെയിൽവേ മേൽപ്പാലങ്ങൾക്ക് താഴെ വി പാർക്കുകൾ അനുവദിച്ച ടൂറിസം വകുപ്പ് ഉത്തരവായത്. മേൽപ്പാലങ്ങൾക്ക് താഴെയുള്ള ഭൂമിയുടെ സ്കെച്ച് റവന്യൂ വകുപ്പിൽ നിന്നും ശേഖരിച്ച പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും NOC ലഭ്യമാക്കി. തുടർന്ന് ടൂറിസം വകുപ്പിന്റെ എംപാനൽഡ് ആർക്കിടെക്ട് മുഖേന വിശദമായ DPR തയ്യാറാക്കി സമയബന്ധിതമായി ടൂറിസം വകുപ്പിന്റെ അനുമതിക്കായി സമർപ്പിച്ചതോടെയാണ് വി പാർക്ക് പദ്ധതി സംസ്ഥാന വ്യാപകമാക്കിയപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ വടക്കാഞ്ചേരി മണ്ഡലത്തിലെ 3 മേൽപ്പാലങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. മേൽപ്പാലങ്ങളുടെ അടിവശത്ത് മനോഹരമായ നടപ്പാതകൾ, ചിത്രങ്ങൾ വരച്ച സൈഡ് വാളുകൾ, cafe, badminton court, volleyball court, ബെഞ്ചുകൾ ഉൾപ്പെടെയുള്ള ഇരിപ്പിടങ്ങൾ, മനോഹരമായ പുൽത്തകിടികൾ, ആംഫി തിയേറ്റർ, ട്രാഫിക് നിയമങ്ങൾ രേഖപ്പെടുത്തിയ ബോർഡുകൾ, ഓപ്പൺ ജിം, കുട്ടികൾക്കുള്ള കളിസ്ഥലങ്ങളും കളി ഉപകരണങ്ങളും, ക്യാമറകളും മറ്റ് സുരക്ഷാ സജ്ജീകരണങ്ങളും, വെളിച്ച സജ്ജീകരണ സംവിധാനങ്ങൾ, ശൗചാലയങ്ങൾ തുടങ്ങി വിവിധങ്ങളായ സൗകര്യങ്ങളാണ് ഓരോ വി പാർക്കിലും ഒരുങ്ങുന്നത്. നേരത്തെ അവഗണിക്കപ്പെട്ട് പാഴായി കിടന്ന ഇടങ്ങളെ മനോഹരമാക്കി സംരക്ഷിച്ച വിനോദ ഉപാധികൾക്കുള്ള മേഖലയാക്കി മാറ്റുക എന്ന സംസ്ഥാന സർക്കാരിന്റെ നയമാണ് നടപ്പിലാക്കുന്നതെന്ന് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. അത്താണി മേൽപ്പാലത്തിന് താഴെ വി പാർക്ക് സ്ഥാപിക്കുന്നതിനായി 70.60 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കഫേ, നടപ്പാത, ചുവർ ചിത്രങ്ങൾ, ചുറ്റുമതിൽ, badminton court, volleyball court, seating, open gym, കുട്ടികളുടെ കളി ഉപകരണങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ്, ലൈറ്റിംഗ്, മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവയൊരുക്കും. ചെമ്പിശ്ശേരി മേൽപ്പാലത്തിന് താഴെ വി പാർക്ക് സ്ഥാപിക്കുന്നതിനായി 78.70 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. Amphitheatre, indoor play area, cafe, നടപ്പാത, എൻട്രി ഗേറ്റ്, ചുവർച്ചിത്രങ്ങൾ, കുട്ടികളുടെ കളിയുപകരണങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ്, ലൈറ്റിംഗ്, മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കും. മുളങ്കുന്നത്തുകാവ് വെളപ്പായ മേൽപ്പാലത്തിന് താഴെ വി പാർക്ക് സ്ഥാപിക്കുന്നതിനായി 55.30 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. കഫേ, നടപ്പാത, ചുവർച്ചിത്രങ്ങൾ, badminton court, seating, open gym, കുട്ടികളുടെ കളിയുപകരണങ്ങൾ, ലാൻഡ്സ്കേപ്പിംഗ്, ടോയ്ലറ്റ്, ലൈറ്റിംഗ്, മറ്റ് സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കും. ഉപയോഗിക്കാതെ കിടക്കുന്ന മേൽപ്പാലങ്ങളുടെ അടിവശം പൊതുജന സൗഹൃദമാക്കി സുഹൃത്തുക്കൾക്കും കുടുംബങ്ങൾക്കും ഒത്തൊരുമിച്ചുകൂടി കായിക വിനോദങ്ങളിൽ ഏർപ്പെടാനുള്ള പൊതുയിടമാക്കുകയാണ് വി പാർക്കിലൂടെ ലക്ഷ്യമിടുന്നത്. വി പാർക്കുകളായി മാറുന്നതോടെ മേൽപ്പാലങ്ങളുടെ അടിവശം സാമൂഹിക ഇടപെടലുകൾക്കും സാംസ്കാരിക കൂടിച്ചേരലുകൾക്കുമുള്ള ഇടമായി മാറും. യാത്രക്കാർക്കുള്ള ഇടത്താവളവും പ്രദേശവാസികൾക്ക് കായിക വിനോദത്തിനുള്ള കേന്ദ്രവുമായി ഇവിടങ്ങൾ മാറും. കൊല്ലത്ത് നടപ്പാക്കിയ പൈലറ്റ് പദ്ധതി വൻ വിജയമായതോടെ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ വി പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിനായി നടത്തിയ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് അത്താണി മുളങ്കുന്നത്തുകാവ് ചെമ്പിശ്ശേരി മേൽപ്പാലങ്ങളെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്ന നേട്ടം കൈവരിക്കാൻ സാധിച്ചതെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു.